ഹായ്. ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം viral ആയ ഒരു വീഡിയോ നമ്മളെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവാം. ഒരു സഹോദരി സഹോദരിയുടെ കല്യാണത്തിൻ്റെ അന്ന് സ്റ്റേജിലിരിക്കുന്ന സമയത്ത് ആംഗ്യ ഭാഷയിൽ തൻ്റെ ഫോട്ടോഗ്രാഫറോട് ചോദിക്കുന്നത്, ഭക്ഷണം കഴിച്ചോ, ഇല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് വാ എന്ന രൂപത്തിൽ സംസാരിക്കുന്നത്. അത് വളരെയധികം viral ആയതാണ്. അത് മനസ്സിലാവാഞ്ഞിട്ടാവും സഹോദരി സ്റ്റേജിൽ നിന്നും ഇറങ്ങി ആ ഫോട്ടോഗ്രാഫറുടെ അടുത്ത് വന്ന് ചോദിക്കുന്നതും കാണാം. ഇത് കണ്ടപ്പം വളരെയധികം സന്തോഷം തോന്നാൻ തോന്നി. കാരണമൊന്നുമല്ല, ഒരു ഒന്നര മാസം മുമ്പ് എനിക്കൊരു കല്യാണത്തിൽ ഇതുപോലെ പങ്കെടുക്കാൻ അവസരം ഉണ്ടായി. അങ്ങനെ ഞാൻ ആ കല്യാണത്തിന് ഭക്ഷണം കഴിച്ച് പുറത്തിരിക്കുന്ന സമയത്ത് ജ്യൂസ് സെക്ഷനിൽ ഒരു സഹോദരൻ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ മാനേജറോട് ചോദിക്കുന്നുണ്ട്, ഇനി ഞാൻ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന്. അപ്പം ആ മാനേജർ അവരുടെ സമയം നോക്കിയിട്ട് ഏകദേശം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്, ആ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ഭക്ഷണം കഴിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആ സുഹൃത്ത് പറഞ്ഞത്, അവർക്ക് പെട്ടെന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പാടില്ല, കാറ്ററിംഗ് സർവീസ് നടത്തുന്നവർക്ക് എല്ലാവർക്കും എല്ലാവരും തിരക്കെല്ലാം ഒഴിഞ്ഞതിന് ശേഷമാണ് കഴിക്കാനുള്ള നിർദ്ദേശം. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ സന്തോഷം തോന്നാൻ കാരണം, ആ സഹോദരിക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ വില, വിശപ്പിൻ്റെ കാഠിന്യം ചിലപ്പം അറിഞ്ഞിരിക്കാം. അതായിരിക്കും ആ സഹോദരി അങ്ങനെ ചെയ്യാൻ കാരണം. ഇന്ന് പലരിലും കാണാത്ത ഒന്നാണ് ആ സഹോദരിയിൽ കണ്ട ഒരു നന്മ. ആ സഹോദരി ഒരു പുതുപെണ്ണായി മാറി പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്ത് ഇതുപോലുള്ള നല്ല പ്രവൃത്തികൾ ഇനിയും ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.